മൗലവിമാരിപ്പ എന്താ ചെയ്യാ? ആദ്യം ബലു വലിയ തമ്പുരാക്കന്മാര് വരും, എന്നിട്ട് ഇങ്ങനെ കുറെ ഡയലോഗും പോയത്തൊക്കെ പറയും. നമ്മളത് സ്ക്രീനിൽ ക്ലിപ്പും ഓല പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് കാണിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ ഈ പല്ലിക്കുണ്ടൊരു സ്വഭാവം, ശത്രുവിന്റെ മുന്നിൽ ബാല് മുറിച്ചിട്ട് മൂപ്പര് ഉടലേറ്റ് പോകും. ഇതുപോലെ മൗലവിമാർക്കൊരു പരിപാടി ഉണ്ട്. എന്താണ്? ഇങ്ങനെ ഈ വലിയ ആലിമീങ്ങളെ കളിയാക്കുക, ആലിമീങ്ങളെ കുതിരയാക്കുക, അതിനുവേണ്ടി ഈ ചില പീറ പീറ പയ്യന്മാരെ പറഞ്ഞേക്കുക. എന്നിട്ട് അങ്ങാടിയിൽ വന്നിട്ട് ഓലെ കിബിറ് കണ്ടാലോ ചില്ലറയൊന്നല്ല. ഇവിടെ ഇങ്ങനെ മൗലവി ഡയലോഗ് അടിക്കാണ്. എന്താ മൗലവി ഡയലോഗ് അടിക്കണ നിങ്ങള്? മൗലവി പറയാ, നിങ്ങൾ വലിയ വലിയ കിതാബ് അറിയണോലല്ലേ, അങ്ങനെ കിതാബ് അറിയണേ നിങ്ങൾക്കൊക്കെ മറുപടി പറയാൻ ഞങ്ങള് മതി. എന്തുകൊണ്ട്? വഹാബിയാളെയൊക്കെ എമ്പാടും തെളിവുണ്ടെന്ന് ആര് പറഞ്ഞിക്കണ്? അള്ള ഖുർആനിൽ പറഞ്ഞിക്കണോലോ.
അല്ല, നിങ്ങളൊക്കെ വലിയ കിതാബികളായിട്ട് നിങ്ങളെ പോലത്തെ ആൾക്കാരോട് ഞങ്ങളെ പോലത്തെ ചെറിയ ആൾക്കാരെ മുട്ടാൻ വരുന്നോണ്ട് എന്തുകൊണ്ടാ?
അതോ വല്യോലെ കളിയാക്കാൻ ഏത് പോയത്തക്കാരനും പറ്റും. മഹാനായ പേരോട് ഉസ്താദിനെ കുതിരയാക്കാൻ ഏറ്റവും തറ ആളെ പറഞ്ഞയച്ച അത്തരി ആവേശാണല്ലോ. ഇതിനാണ് ഇങ്ങനെ വരുന്നത്.
നിങ്ങൾക്ക് എവിടെയും തെളിവില്ലെന്ന് ഞങ്ങൾക്കറിയാം. കാരണം എന്താ, ഞങ്ങൾ റബ്ബ് പറഞ്ഞു കഴിഞ്ഞു.
ആ അപ്പൊ നിങ്ങളെ റബ്ബ് വക്കം മൗലവിന്റെ പടച്ചോനാ തെളിവ് പറഞ്ഞത്, അതോ നിങ്ങളെ പടച്ചോനാ? ഫൈസൽ മൗലവി പറഞ്ഞ ഇരിക്കണ പടച്ചോനാണോ നിങ്ങൾക്ക് റബ്ബ് തെളിവ് വന്നത്? അതോ വെളിയങ്കോട് മൗലവി പറഞ്ഞ ഇരിക്കണ പടച്ചോനാണോ? ഫൈസൽ മൗലവി പറഞ്ഞ ഇരിക്കാത്ത പടച്ചോനാണോ നിങ്ങൾക്ക് പടച്ചോ നിങ്ങളെ മുജാഹിദ് ഓഫീസിൽ ഇങ്ങനെ തെളിവ് പാർസലായി തന്നത്? ഒന്ന് പറഞ്ഞാട്ടിക്കാണേ. ഡയലോഗ് അടിക്കുക. ഇപ്പൊ ഞാന് കുറച്ചു മുമ്പ് ഈ അൽമനാറൊക്കെ പാടെ കുറച്ച് സ്ഥലത്തൊക്കെ പാടെ ഇട്ടിട്ട് ഫൈസൽ മൗലവി എന്ന് പറഞ്ഞപ്പോഴ വലിയ നീളമുള്ള നാക്കുള്ളൊരു മൗലവി ഉണ്ട്. അയാളൊരു ദിവസം കുന്തവും കൊടച്ചക്രവും ബാഗും ഒക്കെ പാടെടുത്തിട്ട് ഇഞ്ച ഒരുപാട് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഡയലോഗ് പ്രസംഗം. പ്രസംഗം കഴിഞ്ഞതേ മൂപ്പർക്ക് ഓർമ്മയുള്ളൂ, പറഞ്ഞത് മുഴുവൻ നുണയാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? ഈ ആല് പോയ ചൈത്താനെ പോലെ പറഞ്ഞ കളവൊക്കെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും മൂപ്പർക്ക് കടന്നുറങ്ങാൻ പറ്റാത്ത കോലത്തിലായി. അതിന്റെ ശേഷം ഇപ്പൊ മൂപ്പര് ചെയ്യണ പണി എന്താ അറിയോ? എവിടെങ്കിലും പ്രസംഗിച്ച് പോയത്തം പറഞ്ഞു പോയാല് ആരെങ്കിലും അതിന് മറുപടി പറഞ്ഞാൽ ഇജാതി പയ്യന്മാരെ പറഞ്ഞേക്കും. എന്നിട്ട് ഇങ്ങനെ വന്ന് ഡയലോഗ് അടിക്കും. നിങ്ങളൊക്കെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയൊക്കെ വെറുതെ കുതിരയാക്കുക, വെറുതെ പരിഹസിക്കുക, ഇവർക്കുള്ളൊരു പരിപാടിയാ. ഉത്തരം മുട്ടിയ കൊഞ്ഞനം കുത്തുക എന്നുള്ളതാണ് ഇവലെ കരി കലാപരിപാടി. നിങ്ങളൊക്കെ ഇവര് പറയാണ് പേരോട് ഉസ്താദ് എവിടെ വന്നാലും അവിടെ വേരോടുത്തരേ. ആർക്ക്? വഹാബിയാക്ക് വേരോടുന്നാ പറയണേ. അഥവാ പേരോട് ഉസ്താദിനെ പറ്റി മാത്രമല്ല, നമ്മളെപ്പോലെ ലൈഫിങ്ങള് നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വല്ല ക്ലിപ്പൂട്ടാല് അതിന്റെ താഴെ കേക്കും കൂടിയില്ല, വന്നിട്ട് കമന്റ് അടിച്ചു പോകും, നിങ്ങളൊക്കെ പ്രസംഗിച്ചിട്ടാണ് ഞങ്ങൾ കുറെ ഉണ്ടായത്. അപ്പൊ ഞാൻ തമാശക്ക് തിരിച്ചു ചോദിക്കലുണ്ട്, എന്നാ പിന്നെ എന്റെ നാല് പരിപാടി നിങ്ങൾക്കൊന്ന് വെച്ചൊന്നൂടെ, അടുത്ത വെള്ളിയാഴ്ച നിങ്ങളെ വഹാബി പള്ളിയിൽ ഞാനൊന്ന് വന്ന് പ്രസംഗിക്കട്ടെ, മുജാഹിദ് കൂടിക്കോട്ടെ എന്നേ. അപ്പൊ പിന്നെ ഇങ്ങനെ ചെറിയ തോളിട്ടോ പോയ വയ്യ കാണൂല.
ഇതുപോലെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഇവിടെ വന്ന് പരിഹസിക്കാണ്.
നിങ്ങൾ ഈ പേരോട് മുസ്ലിയാർ പ്രത്യേകം എന്താ പറയുക? അദ്ദേഹം എവിടെ വന്ന് അവിടെ വേരോടുന്ന പറയലേ.
അതാണ് സുന്നത്തിയമായത്തിന് വേരോടും. അത് ശരിക്കറിയണമെങ്കിൽ കുറ്റിയാടി പോയാൽ മതി. അറിയങ്ങൊക്കെ വഹാബീസത്തിന്റെയും മൗദൂദിസത്തിന്റെയും പൈശാചിക നൃത്തം നടന്നിരുന്ന തെരുവുകളായിരുന്നു അവിടെ. ഇപ്പൊ അവിടെ എത്ര മഹല്ല് സുന്നത്തിയമായത്തിനുണ്ട് അറിയോ? നവോത്ഥാനത്തിന് വേണ്ടി ജാറം പൊളിച്ച മൗദൂദികൾക്ക് മട്ടം പോലെ പേരക്കുട്ടികൾ ഇംഗ്ലീഷ് അക്ഷരം പഠിക്കണമെങ്കിൽ പേരോട് ഉസ്താദിന്റെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വരണം. അതാണ് കുറ്റിയാടി. അതാണ് പേരോട് ഉസ്താദ് വന്നുള്ള വേരോട്ടം
ആർക്കാ വേരോടുക? മുജാഹിദ് മുജാഹിദുകൾക്ക്.
സുന്നത്തിയമായത്തിന്.
മുജാഹിദുകൾ ഇതാ പേരോട് മുസ്ലിയാരെ കൊണ്ടുവരാൻ ഈ നാട്ടിലുള്ള എ പി സമസ്തക്കാർക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു മൂന്ന് പൂട്ട് പൂട്ടുമ്പോഴേക്ക് ഈ സുള്ളി തങ്ങളെ ഈ പൈച്ചാറിലെ പള്ളി ഉണ്ടല്ലോ പുറത്തേക്ക് ഇറക്കിയെടുക്കേണ്ടി വരും ആളെ കൊണ്ടായിട്ട്.
കണ്ടങ്ങള് മുഖ്യമന്ത്രിന്റെ ഓഫീസിന്റെ മുന്നിൽ ചെന്നിട്ട് ഒരു പ്രാന്തം പറയും, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഇങ്ങോട്ട് ഇറങ്ങി വന്നാ അന്നെ ഞാൻ കാട്ടിത്തരാ. വേഗം വാച്ചുവന്മാർ വന്ന് കുതിരോട്ടത്ത് കൊണ്ടുപോകുന്നല്ലാതെ എന്താ ചെയ്യാ? മൂപ്പർക്ക് നോക്കി നിങ്ങൾ എന്തിനാ നിങ്ങള് ഹയാത്ത് കാലത്ത് പേരോട് ഉസ്താദെങ്ങാനും ഇയാൾക്കൊക്കെ ഒരു മറുപടി പറഞ്ഞു കിട്ടിയാലേ മരിച്ചുമ്പോ ചരമകോളത്തിൽ ഇയാൾ മുമ്പ് പേരോട് ഉസ്താദിനേറ്റ് വാദപ്രതിവാദം നടത്തിക്കണെന്ന് എഴുതിയിട്ട് അങ്ങനെങ്കിലും കുറച്ച് വണ്ടക്കക്ഷരത്തിൽ പേര് ചരമകോളത്തിലെങ്കിലും വരുമല്ലോ. അതിനൊക്കെ ഉള്ളല്ലോ കലാപരിപാടിയാണ്.
ധൈര്യം ഉണ്ടെങ്കിൽ പേരോടിഞ്ഞു വരൂല.
ആ ഞങ്ങൾക്ക് ധൈര്യമല്ല. കാരണം എന്താ അറിയോ, ഒന്ന് പിരി ലൂസില്ലാത്തതും ഒന്ന് ലൂസുള്ളതും, അത് രണ്ടും തമ്മിൽ അങ്ങനെ മുട്ടിയാൽ പറ്റൂല. എപ്പോഴും ഒന്ന് അകന്നുക്കും ബുദ്ധിയുള്ളൂല്.
കാരണം പേരോട് വന്ന് അവിടെ മാറ്റം ഉണ്ടാവും. ആർക്ക്? മുജാഹിദുകൾക്ക്. അത് നമ്മൾ പറഞ്ഞു,
അതുറപ്പാ, അതുറപ്പാ. പേരോട് ഉസ്താദ് എവിടെ വന്നാലും അവിടെ മുജാഹിദീനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും.
അത് നമ്മൾ പറഞ്ഞല്ല, അമ്പലക്കടവ് വൈസി പറഞ്ഞത് അപ്പുറത്തുള്ള ആള്.
കണ്ടങ്ങള്. അപ്പൊ പൊന്നാര ചങ്ങ അവനാന്റെ തൊണ്ണല്ലേ ആരാന്റെ പല്ലിനേക്കാളും ഉറപ്പിട്ടുക. ഈ ആരാന്റെ പല്ല് വായ്പാങ്ങി കടിച്ചിണീനേക്കാൾ നല്ലത് അവനാന്റെ തൊണ്ണോണ്ട് കടിക്ക്.
അമ്പലക്കടവ് വൈസി പറഞ്ഞെന്താ? പേരോട് മുസ്ലിയാരും നാദാപുരത്ത് പ്രസംഗിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉറപ്പല്ലേ? ഒന്ന് പോയി നോക്കാൻ നിങ്ങളവിടെ നല്ല മാറ്റം അവിടെ സുന്നത്തിയ മായത്തിന്.
പക്ഷേ നാദാപുരത്തിന്റെ തൊട്ടടുത്തുള്ള വാഴക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട്
കണ്ടങ്ങള് നാദാപുരത്തിന്റെ തൊട്ടടുത്ത വായക്കാട്. കണ്ടങ്ങള് എത്രങ്ങാനും കിലോമീറ്റർ വ്യത്യാസം ഉണ്ട് നിങ്ങൾ. രണ്ട് ജില്ലയാണതേ. മൂപ്പരങ്ങോട്ട് വീട് തന്നെയാണ്. അങ്ങോട്ട് വിടുക, തൊള്ളിയിൽ എല്ലില്ലാത്തൊരു നാഗില്ലേ. നാദാപുരത്തിന്റെ തൊട്ടടുത്തുള്ള വായക്കാട് അങ്ങോട്ട് കുളൂസടിച്ച ഈ മുന്നു കുത്തിർന്ന് കസാലട്ടിച്ചു പോണ കൗമിനുണ്ടോ? ദത്ത് മലപ്പുറം, ദത്ത് നാദാപുരം, ദത്ത് വായക്കാട്, അങ്ങോട്ട് മുണുങ്ങാ പോവുക.
ഈ അമ്പലക്കടവ് പൈസ പറയണ എന്തു മാറ്റം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. പണ്ട് വാഴക്കാട് മുജാഹിദീങ്ങൾക്ക് പള്ളി ഉണ്ടായിരുന്നു, ഇപ്പൊ പത്ത് പള്ളിയായി.
ഉറപ്പാ പത്ത് തൗഹീദുമാണ്. അതറിയില്ല, പത്ത് പള്ളിയും പതിനാല് തൗഹീദുമാണ്. ഇനി ഒരു നാല് പള്ളിയും കൂടി അവിടെ കയറാണ്ട്, അതിനൊരു നാല് പരിപാടിയും കൂടി വേറെ നടത്തണം. അപ്പൊ പള്ളിന്റെ എണ്ണം മാത്രല്ല, നിങ്ങളെ തൗഹീദിന്റെ എണ്ണം കൂടിയിരിക്കണേ, നിങ്ങളെ ആശയത്തിന്റെ എണ്ണം കൂടിയിരിക്കണേ, നിങ്ങളുടെ വൈരുദ്ധ്യങ്ങളുടെ എണ്ണം കൂടിയിരിക്കണേ മൗലവിമാരെ.
പേരോട് പ്രസംഗിച്ച ഇനി മുജാഹിദീങ്ങൾക്ക് പള്ളികളുടെ എണ്ണം കൂടും.
ഉറപ്പല്ലേ തൗഹീദിന്റെ എണ്ണം കൂടും. ഇപ്പൊ ഏകദേശം ഒരു ഒറ്റയടിക്ക് എണ്ണിയ പതിനാല് തൗഹീദുണ്ട്. അപ്പോ പേരോട് ഉസ്താദ് പണ്ട് വായക്കാട് പ്രസംഗം നടത്തിനി. അന്ന് പേരോട് ഉസ്താദ് പ്രസംഗിക്കാൻ പോകുമ്പോ വഹാബിയൊക്കെ എല്ലാവർക്കും ഊരി കാലൊക്കെ ഉള്ള ദൈവ.
എന്നാ ഇപ്പൊ വായക്കാട്ട വഹാബിയാൾ ഒരു ഗ്രൂപ്പിന് പേരോട് ഉസ്താദ് പണ്ട് പറഞ്ഞ അള്ളയാണ്. ആ മടവൂര് മുജാഹിദ് പറയുന്നത് പേരോട് ഉസ്താദ് പഠിപ്പിച്ച അള്ളാനെയാ. അങ്ങനെ പേരോട് ഉസ്താദ് വന്നാല് വേരോടുന്നുണ്ട്, വെറുതെ പരിഹസിക്കുക. എന്നിട്ട് പച്ച നുണ പറയാ. നിങ്ങൾ കേൾക്കണോ? ഈ നാദാപുരത്തിന്റെ അടുത്ത വായക്കാട് എന്ന് പറഞ്ഞ മാതിരി ഇനിയൊരു പാലക്കാട് നുണ വേറെ പറയണുണ്ട്. അതെന്താണ്? നാട്ടുകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് കല്ലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് അടുത്ത നുണ.
പാലക്കാട് ജില്ലയിൽ എന്റെ നാട്ടിലെ സഹോദരങ്ങളെ വെറും ഒരു പാറക്കല്ലിനോടാണ് വിളിച്ചു തേടുന്നത്.
പച്ച നുണയാണ് പറയുന്നത്. അപ്പൊ നോക്കുങ്ങള്, നാട്ടുകല്ലിലൊരു വലിയന്റെ ജാറുണ്ട്, അവിടെ നമ്മൾ പോകലുണ്ട്. ചരിത്രപരമായൊരു കല്ലും അവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഇസ്തിഗാസ ചെയ്യൽ ഔലിയാക്കളോടും ദ്വാരക്കല് പഠിച്ചവനോടാണ്. പക്ഷേ നുണ പറയുകയാണ്. ഈ നാട്ടുകല്ലും കൗമിനറിയില്ല, നാദാപുരവും അറിയില്ല, വായക്കാടും അറിയില്ല, പരലോകത്തെ പറ്റി ഒരു ചുക്കും തീരെ അറിയില്ല. അതുകൊണ്ടാണ് സഹോദരന്മാരെ ഈ അപകടങ്ങളിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകുന്നത്.